മൂക്കുകുത്തി സമരം. മൂക്കുകുത്തി സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. അവർണ സ്ത്രീകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാൻ അവകാശമില്ലാതിരുന്ന കാലത്ത് പന്തളം ചന്തയിൽ പൊന്നിൽ മൂക്കുത്തി അണിഞ്ഞ് എത്തിയ അവർണ യുവതിയുടെ മൂക്കുത്തി സവർണ പ്രമാണിമാർ പറിച്ചെടുത്തു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ പിറ്റേന്ന് പൊന്നിൻ മൂക്കുത്തി വാങ്ങിക്കൊടുത്ത് അവർണ സ്ത്രീകളെ കൊണ്ട് അണിയിപ്പിച്ചു നടത്തിയതാണ് മൂക്കുത്തി സമരം. അവർണ സ്ത്രീകൾ മൂക്കുത്തി അണിഞ്ഞ സമരമാണ് മൂക്കുത്തി സമരം എന്നറിയപ്പെടുന്നത്. അടുത്തത് കല്ലുമാല ബഹിഷ്കരണം. കല്ലുമാല ബഹിഷ്കരണ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആണ്. കല്ലുമാല ബഹിഷ്കരണം എന്ന് പറയുന്നത് പൊന്നും വെള്ളിയും അണിയാൻ പുലയ സമുദായത്തിലെ അംഗങ്ങൾ വനിതകൾക്ക് അനുവാദമില്ലായിരുന്നു. പകരം കുപ്പിച്ചില്ലും കല്ലും കൊണ്ടുള്ള ആഭരണങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പീരങ്കി മൈതാനിയിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ ജാതീയതയുടെ അടയാളമായ കല്ലുമാല അറുത്തെറിയുവാൻ ആഹ്വാനമുണ്ടായി. കല്ലുമാല ബഹിഷ്കരണമെന്നും പെരിനാട് ലഹളയെന്നും ഇതിനെ അറിയപ്പെടുന്നു. അടുത്തതാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. തിരുവനന്തപുരത്തെ പൊതുവഴിയിലൂടെ തമ്പ്രാക്കളും പ്രമാണിമാരും മാത്രം ഉപയോഗിച്ചിരുന്ന വില്ലുവണ്ടിയിൽ അയ്യങ്കാളി നടത്തിയ യാത്ര ചരിത്രപ്രസിദ്ധം. താഴ്ന്ന ജാതിക്ക് പൊതുനിരത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് തിരുവിതാംകൂർ രാജാവ് പുറപ്പെടുവിക്കുന്നതിലേക്കാണ് ഈ യാത്ര നയിച്ചത്. അടുത്ത സമരമാണ് ചാന്നാർ ലഹള. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വരെ നടന്നതാണ് ചാന്നാർ ലഹള. മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് തെക്കൻ തിരുവിതാംകൂർ സ്ത്രീകളുടെ ചാന്നാർ വിഭാഗത്തിലെ സ്ത്രീകൾ നേതൃത്വത്തിൽ നടന്ന സമരമാണ്. ഇതുവഴി താഴ്ന്ന ജാതിക്കാർക്ക് ജാക്കറ്റും മേൽമുണ്ടും ധരിക്കുവാനുള്ള അവകാശം ലഭിച്ചത്. ഈ സമരത്തെ ആണ് ചാന്നാർ ലഹള അല്ലെങ്കിൽ മാറുമറയ്ക്കുവാനുള്ള അവരുടെ അവകാശം സ്വീകരിച്ചു കിട്ടിയത്. നെടുമങ്ങാട് ലഹള ചന്ത നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. നെടുങ്ങാട് നെടുമങ്ങാട് ചന്തയിൽ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ചന്തയ്ക്ക് പുറത്ത് കച്ചവടം നടത്തണമെന്ന് നിർദ്ദേശിക്കുക മാത്രമല്ല, അതിൻ്റെ പേരിൽ അന്യായ പിരിവും നടന്നു. ഇതിനെതിരെ അയ്യങ്കാളി നയിച്ച സമരം തുടർന്ന് താഴ്ന്ന ജാതിക്കാർക്ക് ചന്തയിൽ സാധനങ്ങൾ വിലപേശി വിൽക്കാനുമായി. പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലായിരുന്നു പാലിയം സത്യാഗ്രഹം. ചേന്ദമംഗലം ക്ഷേത്രത്തിലേക്കുള്ള പാലിയം റോഡിൽ അഹിന്ദുക്കളെ നടക്കാൻ അനുവദിച്ചിരുന്നെങ്കിലും താഴ്ന്ന ജാതിക്കാർക്ക് പാടില്ല എന്നായിരുന്നു വ്യവസ്ഥ. ഇതിനെതിരെ പുലയ മഹാസഭയും എസ് എൻ ഡി പിയും സംഘടിപ്പിച്ച സമരത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സജീവ പങ്കാളികളായി. പാലിയം റോഡിലൂടെ എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യവും ലഭിച്ചു. അച്ചിപ്പുടവ സമരം. അച്ചിപ്പുടവ സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ്. ഈഴവരാണ് നെയ്യുന്നതെങ്കിലും അച്ചിപ്പുടവ എന്ന ഉയർന്ന നിലവാരത്തിലുള്ള വസ്ത്രം ധരിക്കുവാൻ അവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് മുട്ടിനു താഴേക്ക്. അത്തരത്തിൽ ധരിച്ചു നടക്കുന്നവർക്ക് നേരെ ഉയർന്ന ജാതിക്കാർ അക്രമം അഴിച്ചുവിട്ടു. ഇതിനെതിരെ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരുടെ നേതൃത്വത്തിൽ നടന്നതാണ് ഈ സമരം. ഈ സമരത്തെ അറിയപ്പെടുന്നത് അച്ചിപ്പുടവ സമരം എന്നാണ്.
അരുവിപ്പുഴ അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. സാമൂഹിക രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ച് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രകർമ്മങ്ങളും പൂജകളും ചെയ്യുവാൻ അവർണർക്കും അവകാശം ലഭിച്ചതാണ് ഈ സമരത്തിൻ്റെ നേട്ടം. ക്ഷേത്ര പ്രവേശന വിളംബരം. ക്ഷേത്ര പ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നേതൃത്വത്തിൽ നടന്ന വിവിധ പ്രക്ഷോഭങ്ങളുടെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ചരിത്ര വിളംബരം ഉണ്ടായത്. തുടർന്ന് മലബാറിലും കൊച്ചിയിലും സമാനമായ വിളംബരങ്ങൾ നടന്നു. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വരെ നടന്നതാണ് വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി ടി കെ മാധവൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ വൈക്കം ക്ഷേത്രത്തിലേക്ക് ചുറ്റുമുള്ള പൊതുനിരത്തുകളിലൂടെ സഞ്ചരിക്കാൻ അവർണർക്കും അവകാശം ലഭിച്ചു. അവർണർക്ക് നടക്കുവാനുള്ള അവകാശം ലഭിച്ചതാണ് ഈ ജാഥയുടെ പ്രത്യേകത. അടുത്തതായി തൊണ്ണൂറാം ആണ്ട് ലഹള. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് തൊണ്ണൂറാം ആണ്ട് ലഹള നടന്നത്. കേരള ചരിത്രത്തിലെ ആദ്യത്തെ തൊഴിൽ സമരങ്ങളിൽ ഒന്നാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ട തൊഴിൽ സമരം നടന്നു. വേതന വർധന, ദളിത് കുട്ടികളുടെ സ്കൂൾ പ്രവേശനം എന്നിവയായിരുന്നു മുഖ്യ ആവശ്യങ്ങൾ. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതുകൊണ്ടാണ് ഇതിനെ തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് വിശേഷിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ്. ആരാധന സ്വാതന്ത്ര്യത്തിനായി കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ്. വോളണ്ടിയർ ക്യാപ്റ്റനായി എ കെ ഗോപാലൻ. ഗുരുവായൂരിൽ എല്ലാ ജാതിയിലും ഉൾപ്പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശന സ്വാതന്ത്ര്യം ലഭിച്ചതാണ് ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേട്ടം.